സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം ഒരു കുടുംബാംഗം നമ്മളെ ഫോൺ ചെയ്തു. അദ്ദേഹം ചോദിച്ച ചോദ്യം, വീട്ടിൽ വിഗ്രഹങ്ങൾ വെക്കാൻ പാടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പം അദ്ദേഹം മാത്രമല്ല, നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നിരവധി ആൾക്കാർ. അവരുടെയൊക്കെ ചോദ്യം വെച്ചാൽ, പൂജാമുറിയിൽ വിഗ്രഹം വെക്കാൻ പാടുണ്ടോ എന്ന തരത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ചോദിച്ചത് വീട്ടിൽ വെക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. രണ്ടും രണ്ട് തരത്തിലാണ്. കാരണം വീട്ടിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷോക്കേസിൽ വെക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഹാളിൽ എവിടെയെങ്കിലും വെക്കുന്ന ആൾക്കാരുണ്ടാവും, മേശയുടെ മുകളിൽ എവിടെയെങ്കിലും വെക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ പലതരത്തിൽ ആൾക്കാർ വെക്കുന്നുണ്ട്. ചില ആൾക്കാർ ബെഡ്റൂമിൽ വെക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ നിരവധി നിരവധി ആൾക്കാർ ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ അത് നിരവധി ആൾക്കാർക്ക് ഇത്തരത്തിലൊരു സംശയമുണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു സംശയം തീർക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ചോദിക്കാൻ കാരണമുണ്ട് കേട്ടോ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വീട്ടിൽ വിഗ്രഹം വെച്ചു. അത് ഒരു തടി കൊണ്ടുള്ളൊരു വിഗ്രഹമായിരുന്നു. അപ്പോൾ ആ വിഗ്രഹം വെച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ കുറച്ച് ആൾക്കാർ വന്നു. അപ്പോൾ അവർ ഈ വിഗ്രഹം കണ്ടപ്പോൾ അവർ പറഞ്ഞു പോലും, ഒരു കാരണവശാലും ഈ വീടിനകത്ത് വിഗ്രഹങ്ങൾ വെക്കാൻ പാടില്ല എന്ന്. അങ്ങനെ വീടിനകത്ത് വിഗ്രഹം വെച്ച് കഴിഞ്ഞാൽ അതിന് ചൈതന്യം വന്ന് നിറഞ്ഞിട്ട് പിന്നീട് അത് നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ പരിഗണിക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദോഷം സംഭവിക്കുമെന്നും പിന്നീട് നിങ്ങളുടെ ഈ വീട് തന്നെ പൊളിച്ചു മാറ്റി അവിടെ ക്ഷേത്രം പണിയേണ്ടി വരും എന്നൊക്കെയാണ് അവർ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമ്മൾക്കെന്ത് തോന്നുന്നു? പലരും ഇത് കേൾക്കുമ്പോൾ തോന്നും, അത് വിഡ്ഢിത്തമാണ്, എന്തൊക്കെ വിഡ്ഢിത്തങ്ങൾ ആൾക്കാർ പറയുന്നു ചില ആൾക്കാർക്ക് തോന്നും. എന്നാൽ ചില ആൾക്കാർക്ക് തോന്നും അത് ശരിയല്ലേ, വിഗ്രഹങ്ങളല്ലേ, അത് ക്ഷേത്രത്തിലല്ലേ വെക്കേണ്ടത്, വീട്ടിലാണോ വെക്കേണ്ടത്, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാളെ ദുരിതമുണ്ടാകില്ലേ എന്ന് ചില ആൾക്കാർ ചിന്തിക്കും. നമുക്കൊന്ന് അതിനെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്ത് നോക്കാം, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിഗ്രഹം അത് നമ്മൾ ക്ഷേത്രത്തിൽ കാണാം നമുക്ക് കൂടുതലായിട്ട്. ആ വിഗ്രഹം വെച്ച് കഴിഞ്ഞാൽ അതിന് നിത്യേന നിയമേന നടക്കുന്ന പൂജാതി കർമ്മങ്ങളും നിവേദ്യാദി കർമ്മങ്ങളും ഉണ്ട്.
ആ കർമ്മങ്ങളെല്ലാം ചെയ്യും അതിന്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിൽ വെക്കുന്ന ആ വിഗ്രഹത്തിനെ ഒരു തന്ത്രിവര്യൻ പ്രാണപ്രതിഷ്ഠ നടത്തുന്നുണ്ട്. അദ്ദേഹം അതിനുള്ളിലേക്ക് ആ ഈശ്വരീയമായ ചൈതന്യത്തെ കടത്തി വിട്ടുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണെന്നല്ലേ നമ്മൾ ചിന്തിക്കുക. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു ഫാൻ ഉണ്ടെന്നിരിക്കട്ടെ. ഫാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കറങ്ങില്ല. അതിനെന്ത് വേണം? ഒരു ഇലക്ട്രീഷ്യൻ വന്ന് അതിലേക്ക് കണക്ഷൻ കൊടുത്ത്, ആ കണക്ഷൻ കൊടുത്തതിന് ശേഷം കറണ്ട് അതിലേക്ക് കടത്തി വിടുമ്പോൾ മാത്രമാണ് അതിന് ജീവൻ വെക്കുന്നത്. എന്ന് വെച്ചാൽ അതിന് കറക്കം സംഭവിക്കുന്നത്. അതുപോലെ വിഗ്രഹം മാത്രം അവിടെ വെച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്ത് വേണം? ആ വിഗ്രഹത്തിൽ വേണ്ടുന്ന കണക്ഷൻ കൊടുക്കണം. ആ കണക്ഷൻ കൊടുത്ത് അതിൽ വൈദ്യുതി കടത്തി വിടണം. ആ വൈദ്യുതിയാണ് ഇവിടെ പ്രാണൻ എന്ന് പറയുന്നത്. ആ കണക്ഷൻ കൊടുക്കുന്ന ആളാണ് തന്ത്രി. അങ്ങനെ കൊടുത്താൽ മാത്രമാണ് എന്ത് ചെയ്യുക, അതിന് ചൈതന്യമുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ചൈതന്യമുണ്ടായതിനെ എന്ത് വേണം? കൃത്യമായിട്ട് നിത്യ നിയമവ്യവസ്ഥയിലുള്ള പൂജാതി കർമ്മങ്ങളും നിവേദ്യങ്ങളും കൊടുക്കണം. നമ്മളൊരു ഫാൻ അവിടെ ആക്കി വെച്ചുകൊണ്ട് കാര്യമില്ല. അത് കൃത്യമായിട്ട് എല്ലാ ദിവസവും വർക്ക് ചെയ്താൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, അത് ജീവനുള്ളതുപോലെ പ്രവർത്തിക്കുകയുള്ളൂ. നമ്മളത് അവിടെ വെച്ച് കുറേ കാലത്ത് അവിടെ തന്നെ വെച്ച് നിൽക്കട്ടെ, പിന്നീട് എന്ത് ചെയ്യും? അതിൻ്റെ വയറുകളും അതിൻ്റെ കമ്പികളൊക്കെ ദ്രവിച്ചു പോകും. നമ്മളൊരിക്കൽ പോയി സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കറങ്ങില്ല. കാരണം എന്താ? അത് സ്റ്റക്കായി. ഫാനായാലും അനങ്ങാതെ അവിടെ വെക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും പിന്നെ സംവിധാനത്തിന് തകരാറ് സംഭവിക്കാം. അപ്പോൾ അത് നിശ്ചലമാകും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹം പോലെ നമ്മുടെ വീട്ടിലുള്ള വിഗ്രഹത്തിന് ഒരു പ്രാധാന്യവുമില്ല. പിന്നെ എന്തിനാ വിഗ്രഹം വെക്കുന്നത്? വിഗ്രഹം വെക്കുന്നത് എന്തിനാ? നമ്മൾ ഫോട്ടോ വെക്കുന്നത് എന്തിനാ? നമ്മൾ പൂജാമുറിയിൽ ഒരു ഫോട്ടോ വെക്കുന്ന, അല്ലെങ്കിൽ ഹാളിലാണ് വിളക്ക് കത്തിക്കുന്ന ആൾക്കാരുണ്ടാവുക. അപ്പോൾ അവർക്ക് തൻ്റെ ഇഷ്ടദേവനെ മനസ്സിൽ ഏകീകരിക്കുവാൻ വേണ്ടി ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉപാധിയാണ് ഈ പറയുന്ന ഫോട്ടോയും ഈ പറയുന്ന വിഗ്രഹവും. വിശേഷേണ ഗ്രാഹ്യതേ ഇതി വിഗ്രഹ എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഇഷ്ടദേവന്റെ രൂപത്തെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു അനുഭൂതി ഉണ്ടാകും. ആ അനുഭൂതിക്ക് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ ഒരു രൂപമോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയോ വെക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ അച്ഛൻ്റെയോ മുത്തശ്ശൻ്റെയോ അമ്മയുടെയോ ഒക്കെ ഫോട്ടോ നമ്മൾ കാണുന്നുണ്ടല്ലോ. നമുക്കറിയാം അതൊരിക്കലും അച്ഛനോ അമ്മയോ ഒന്നുമല്ല എന്ന് നമുക്കറിയാം. പക്ഷെ എന്താണത്? അത് ഒരു പേപ്പറാണ്, ആ പേപ്പർ ലാമിനേഷൻ ചെയ്തതാണ്, അത് കളറാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളതല്ല ചിന്തിക്കുന്നത്. നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ അമ്മയെ അതിൽ കാണുന്നു, നമ്മുടെ അച്ഛനെ അതിൽ കാണുന്നു. അതുപോലെയാണ് ഏത് ഈ കാണുന്ന ആ രൂപത്തിൽ, ആ വിഗ്രഹമായിട്ടുള്ള ആ പ്രതിമയായിട്ടുള്ള അതിൽ നമ്മൾ നമ്മുടെ ഇഷ്ടദേവനെ കാണുന്നു. ഒരു ഫോട്ടോ ആണെന്നിരിക്കട്ടെ, ആ ഫോട്ടോയിലൂടെ നമ്മൾ നമ്മുടെ ഇഷ്ടദേവനെ കാണുന്നു എന്ന് മാത്രം.
ഇനി ഇത്തരത്തിൽ ഈ വിഗ്രഹം അവിടെ വെച്ച് കഴിഞ്ഞാൽ ചൈതന്യമുണ്ടാകുമെന്ന് ആരെങ്കിലും പറയുന്നുണ്ട്, അവരെ ശഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ചിന്തിക്കുക, ഈ വിഗ്രഹങ്ങൾ മാത്രം വെക്കുന്ന എത്ര എത്ര കടകളുണ്ട്. പ്രത്യേകിച്ച് പല മഹാക്ഷേത്രങ്ങളുടെ അരികിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ, അല്ലെ വൻ ടൗണുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും നിരവധി വിഗ്രഹങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടാവും. ചില സമയത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വിഗ്രഹങ്ങൾ റോഡിൻ്റെ വക്കിലിരുന്നിട്ട് നാടോടികൾ നിരവധി വിൽക്കുന്നുണ്ടാകും. ഇനി പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നല്ല കേട്ടോ, തടി കൊണ്ടുണ്ടാക്കിയതാവാം, ശിലയിലുണ്ടാക്കിയിട്ടാവാം, മണ്ണ് കൊണ്ടുണ്ടാക്കിയതാവാം, കളിമണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഏത് വിഗ്രഹങ്ങളും നമുക്ക് പല സ്ഥലത്തും പല വേദികളും ഇങ്ങനെ വിൽപ്പനയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളതിനൊക്കെ ചൈതന്യം വരികയാണെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ടതില്ല. വിഗ്രഹങ്ങൾ നമ്മൾക്ക് എവിടെയും വെക്കാം. ഞാൻ അതാ പറഞ്ഞ, കടകളിൽ, ഷോക്കേസുകളിൽ പല സ്ഥലത്തും നമ്മൾ വിഗ്രഹങ്ങൾ വെക്കാറുണ്ട് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി, നമ്മുടെ മനസ്സിൻ്റെ ആനന്ദത്തിന് വേണ്ടി ആ വിഗ്രഹങ്ങൾ വാങ്ങിച്ച് വില കൊടുത്ത് വാങ്ങിച്ചിട്ട് പൂജാമുറിയിൽ വെക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. പക്ഷെ എന്ത് ചെയ്യരുത്? അതിൽ നേരത്തെ തന്ത്രിമാർ ചെയ്യുന്നത് പോലെ നിവേദ്യങ്ങളും പൂജാതി കർമ്മങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, നമുക്ക് തൊഴാനുള്ളത്. അപ്പോൾ അത്തരത്തിൽ പൂജാമുറിയിൽ വെക്കാം. പ്രധാന ഹാളിലെ ആ ഇതിൽ നമുക്ക് പെട്ടെന്ന് കാണുന്നിടത്ത് ഇതൊക്കെ എന്തിനാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ആ ഈശ്വരീയ ചിന്ത നമ്മളിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിഗ്രഹങ്ങളായാലും ഫോട്ടോ ആയാലും വെക്കുന്നത്. നമുക്ക് ഏത് നിമിഷവും ഒരു ഭഗവാൻ തന്നെ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് നടക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അവർക്ക് വിഗ്രഹം എവിടെ വെച്ചാലും ഒരു തെറ്റുമില്ല. പലരും ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾക്ക് അടിപ്പെട്ടു പോകാറുണ്ട്. കാരണം അത് അവിടെ വെച്ചുകൂടാ, ഇവിടെ വെച്ചുകൂടാ, അങ്ങനെ ചെയ്തുകൂടാ, ഇങ്ങനെ ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതെന്തിനാ? വിഗ്രഹം വെക്കുന്നതായാലും ഫോട്ടോ വെക്കുന്നതെല്ലാം നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളത് വൃത്തികെട്ട സ്ഥലത്ത് വെക്കാതിരിക്കുക, അതുപോലെ അതിന് ദോഷകരമായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ നമ്മൾ ദോഷകരമായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളവർ പറയും അത് അവിടെ വെച്ചുകൂടാ, ഇവിടെ വെച്ചുകൂടാ, മറ്റൊക്കെ പറ്റും നമ്മളെ, അല്ലെങ്കിൽ വീട്ടിൽ വെക്കാൻ പാടില്ല, വീട്ടിൽ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അതൊന്നും മറ്റുള്ളവർ പറയുന്നില്ല. നമ്മുടെ യുക്തിക്ക് നിരക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. ഇപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളത് സ്വീകരിക്കണമെന്നില്ല. നിങ്ങളുടെ യുക്തിക്ക് അത് തരക്കേടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. എൻ്റെ ഭഗവാനെ എനിക്ക് എപ്പോഴും എല്ലാ അവസരത്തിലും കാണണമെന്നൊരു മോഹമുള്ള ആളാണെന്നിരിക്കട്ടെ, ആ ഫോട്ടോയോ ആ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ ആ രൂപങ്ങളോ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. ഞാൻ ഈ ബോംബെയിലൊരു വീട്ടിൽ പോയി, അവിടെ കണ്ടതെന്താണെന്നറിയോ? അവർ പോകുന്ന എല്ലായിടത്തും ഓരോ കൃഷ്ണന്റെ എല്ലാ മുറിയിലും രൂപങ്ങൾ, ഒന്നും രണ്ടെന്നല്ല, എനിക്ക് തോന്നുന്ന ഒരു 10-50 കൃഷ്ണ രൂപങ്ങൾ, ചെറിയ ചെറിയ രൂപങ്ങൾ അവിടെ ഷോക്കേസിലുണ്ട്, ബെഡ്റൂമിന്റെ ഷോക്കേസിലുണ്ട്. അതുപോലെ പിന്നെ അടുക്കളയിൽ പോലും ആ ഭഗവാന്റെ മനസ്സ് പിന്നെ ചിന്തകളോട് കൂടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എപ്പോഴും ആ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ, ഭഗവാന്റെ ഓർമ്മകൾ വിട്ടുപോകാതിരിക്കാനായിട്ട് എവിടെ നോക്കിയാലും ഭഗവാനെ മാത്രം കാണും. എന്താ തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. അങ്ങനെയുള്ള ആൾക്കാർ ആ ബെഡ്റൂമിൽ വെച്ചു, അല്ലെങ്കിൽ അടുക്കളയിൽ വെച്ചു, അല്ലെങ്കിൽ ഷോക്കേസിൽ വെച്ചു, അവരുടെ ദൃഷ്ടിയിൽ എവിടെ നോക്കിയാലും ഭഗവാൻ ഉണ്ടാവണം. അതാണ് അവർക്ക് ആനന്ദം നൽകുന്നെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വിഗ്രഹം വീട്ടിൽ വെച്ചാൽ ഒരു ദോഷവുമില്ല, അത് നമ്മൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ. മാനസികമായിട്ട് സംതൃപ്തി തരുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അതുപോലെ തന്നെയാണ് ഫോട്ടോയും, എവിടെ വെച്ചാലും ഒരു ദോഷവുമില്ല. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്ക് ഇതിന്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാം. ഇനി അല്ല, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു പലർക്കും അയച്ചു കൊടുക്കുക. കാരണം ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിരവധി ആൾക്കാർക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.